കേരളത്തിലെ അഴിമതിയും ധൂർത്തും നിറഞ്ഞ ഭരണം ജനങ്ങളെ തുറന്നുകാട്ടുന്നതാകും സമരാഗ്നി എന്ന് C R Mahesh M L A പറഞ്ഞു. ഈ മാസം ഇരുപത്തിയാറാം തീയതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും നയിക്കുന്ന സമരാഗ്നി സർക്കാരിനെതിരായി ആളിക്കത്തുന്ന ജനരോക്ഷം ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കൊല്ലത്ത് എത്തുകയാണ്. ഇതിന്റെ വിളംബരമറിയിച്ചുകൊണ്ട് ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ നയിച്ച വിളംബര ജാഥ കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കെ പി സി സിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും നയിക്കുന്ന സമരാഗ്നി കടന്നു വന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ സമ്മർദ്ദവും പ്രേരണയും സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒന്നും സ്വാധീനമില്ലാതെ ഈ സർക്കാരിനെതിരായി ആളിക്കത്തുന്ന ജനരോക്ഷം ഇരമ്പി ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കൊല്ലത്തെത്തുകയാണ്. അതിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം എല്ലാ ബ്ലോക്കിലും എല്ലാ മണ്ഡലത്തിലും കമ്മിറ്റി എടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വളരെ ശക്തമായി നേതൃത്വം നൽകുന്ന ശ്രീ വെഞ്ചേമ്പ് സുരേന്ദ്രൻ, മറ്റു പല പോഷക സംഘടനകളുണ്ടെങ്കിലും ശരി, വളരെ പെട്ടെന്ന് തന്നെ ഈ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ജാഥ നടത്തുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ഇവിടെ പതാക കൈമാറും ശ്രീ കെ സി രാജൻ അവറുകൾ, മറ്റ് നേതാക്കന്മാരെല്ലാവരുടെയും സാന്നിധ്യം ഈ രാവിലെ ആയിട്ട് കൂടി ഈ ജാഥയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ശ്രീ വെഞ്ചേമ്പ് സുരേന്ദ്രൻ ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നയിക്കുന്ന ഈ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വിധവകളും വൃദ്ധരും കർഷകരും പെൻഷൻ കിട്ടാതെ വലയുന്നു. കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. Dalit Congress Karunagappally block president K R Santhosh Babu അധ്യക്ഷത വഹിച്ചു. U D P chairman C Rajan പതാക കൈമാറി.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവറുകളും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളും നയിക്കുന്ന സമരാഗ്നി ഇരുപത്തിയാറ് തിങ്കളാഴ്ച രാവിലെ കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കും വിലക്കയറ്റം, അഴിമതി, ധൂർത്ത്, ക്രമസമാധാന തകർച്ച തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സമരാഗ്നി മഞ്ചേശ്വരം മുതൽ കാസർഗോഡ് വരെ പര്യടനം നടത്തുന്നത്.
ഈ സമരാഗ്നിയിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ പ്രഭാതം മുതൽ പ്രദോഷം വരെ പാടത്തും പറമ്പിലും പണിശാലകളിലും ഒക്കെ പണിയെടുക്കുന്ന അർദ്ധനഗ്നരും ആലംബഹീനരുമായ ഒരു ജനസമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് ഈ സംസ്ഥാനത്തും കേന്ദ്രത്തും ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലുള്ള ജനങ്ങളെയും ഈ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും കൊണ്ടെത്തിക്കുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുകൂടിയാണ് ഈ സമരാഗ്നി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യോഗത്തിൽ Rajasekharan, Neelikulam Raju, Subilash Kumar, C K Raveendran, advocate Javad, M Ansar, Soumya Nilamel, Biju Aluvila, R Devarajan, K G Ravi, Kundara Subrahmanyam, Maithanath Vijayan, Vasu Kallelil, Sundaresan, Ajitha, Rukmini, Shaji Anakkottur, Udayan Memangalam, P Somasekharan എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം.